U S president തിരഞ്ഞെടുപ്പിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും നിലവിലെ പ്രസിഡന്റുമായ joe biden പിന്മാറിയിരിക്കുന്നു. ലോകം പ്രതീക്ഷിച്ചിരുന്ന ഒരു പിന്മാറ്റം. എന്നാൽ ദൈവത്തിനല്ലാതെ മറ്റാർക്കും തന്നെ മത്സരത്തിൽ നിന്ന് പിന്മാറ്റാനാകില്ലെന്ന് പ്രഖ്യാപിച്ച അതേ biden ദിവസങ്ങൾക്കകം നിലപാട് മാറ്റിയത് എന്തുകൊണ്ടായിരിക്കും? പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താല്പര്യം മുൻനിർത്തിയാണ് തന്റെ തീരുമാനമെന്നാണ് പിന്മാറ്റം പ്രഖ്യാപിച്ചുകൊണ്ട് biden പറഞ്ഞത്. മനസ്സില്ലാ മനസ്സോടെയാണ് തന്റെ പിന്മാറ്റമെന്ന് ആ പ്രഖ്യാപനത്തിലൂടെ തന്നെ പറയാതെ പറഞ്ഞു വെക്കുകയാണ് biden. കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിനെ നേരിടുമ്പോൾ biden അതിശക്തനായ ഒരു എതിരാളിയായിരുന്നു. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ അങ്ങനെയേ ആയിരുന്നില്ല. തുടക്കം മുതൽ ബൈഡന് അടിപതറി. പ്രായാധിക്യവും മറവിരോഗവുമെല്ലാം പോർക്കളത്തിൽ അദ്ദേഹത്തെ തളർത്തുന്നതായിരുന്നു കാഴ്ച. മുമ്പൊന്നുമില്ലാത്ത തരത്തിൽ സ്വന്തം പാർട്ടിയിൽ നിന്നുവരെ ബൈഡനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. അറ്റ്ലാന്റയിൽ വെച്ച് നടന്ന ട്രംപുമായുള്ള ആദ്യ തിരഞ്ഞെടുപ്പ് സംവാദം, നിർണായകമായ ആ സംവാദമാണ് ബൈഡന് റിട്ടേൺ ടിക്കറ്റ് ഉറപ്പിച്ചത്. ഒരു സംവാദം കൊണ്ട് തന്നെ ട്രംപ് ബൈഡന്റെ കഥ ഏറെക്കുറെ അവസാനിപ്പിച്ചു. ഈ സംവാദത്തിലെ മോശം പ്രകടനവും അനാരോഗ്യത്തെക്കുറിച്ച് ഉയർന്ന ചർച്ചകളും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള വിമർശനങ്ങളുമാണ് എൺപത്തൊന്നുകാരനായ ബൈഡനെ മാറ്റി ചിന്തിപ്പിച്ചത്. ഇന്ത്യയിലേതുപോലുള്ള ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനമല്ല യു എസിലേത്. വാദപ്രതിവാദങ്ങളുമായി തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെ ചൂടുപിടിപ്പിക്കുന്ന സംവാദങ്ങൾ യു എസിൽ അതിനിർണായകമാണ്. സ്ഥാനാർത്ഥികളുടെ മികവ് സംവാദത്തിലൂടെ വേണം തെളിയിക്കാൻ. എന്നാൽ അറ്റ്ലാന്റയിലെ ആ സംവാദത്തിൽ ട്രംപ് ബൈഡനെ നിലംപരിശാക്കുന്നതായിരുന്നു കാഴ്ച. ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള സംവാദത്തിൽ biden ചിത്രത്തിലേ ഇല്ലായിരുന്നു. കളം പിടിച്ചതാകട്ടെ ട്രംപ് മാത്രം. പിന്നീട് ഇങ്ങോട്ടും ട്രംപ് മുന്നേറി. ഇതോടെയാണ് സ്വന്തം പാർട്ടിയിൽ നിന്നുവരെ ബൈഡനെതിരെ എതിർപ്പുയർന്നത്. മത്സരരംഗത്ത് നിന്ന് biden പിന്മാറണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി. എന്നാൽ എതിർപ്പുകളൊന്നും biden വകവെച്ചില്ല. പക്ഷേ വിവാദങ്ങളും വിമർശനങ്ങളും ബൈഡനെ വിടാതെ പിന്തുടർന്നു. നാറ്റോ ഉച്ചകോടിക്ക് ശേഷമുള്ള പത്രസമ്മേളനത്തിലെ നാക്കുപിഴയും യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയെ റഷ്യൻ പ്രസിഡന്റ് പുതിൻ എന്ന് വിളിച്ചതുമെല്ലാം ബൈഡനെ കൂടുതൽ പരുങ്ങലിലാക്കി. ഇതിനു പിന്നാലെ പാർട്ടിയിലെ നിർണായക ശബ്ദമായ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും സ്പീക്കർ നാൻസി പെലോസിയും ബൈഡന്റെ വിജയത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. ഡെമോക്രാറ്റിനായി ഏറ്റവും കൂടുതൽ കാശിറക്കുന്ന ഹോളിവുഡ് താരം ജോർജ് ക്ലൂണിയും biden പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ തിരിച്ചടികൾക്കിടെ ട്രംപിന് നേരെയുണ്ടായ വെടിവെപ്പ് കൂടിയായപ്പോൾ ബൈഡന്റെ നില കൂടുതൽ പരുങ്ങലിലായി. പിന്നാലെ കോവിഡ് ബാധിതനായതും അദ്ദേഹത്തെ അലട്ടി. ഇതിനൊടുവിലായിരുന്നു സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കി ബൈഡന്റെ ആ തീരുമാനം. മത്സരരംഗത്ത് നിന്ന് സ്വയം പിന്മാറുന്നു എന്ന നിർണായകമായ പ്രഖ്യാപനം. എൺപത്തിയൊന്നുകാരനായ ബൈഡന്റെ രാഷ്ട്രീയ വിരമിക്കൽ കൂടിയാണോ ഇതെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. നവംബർ അഞ്ചിനാണ് അമേരിക്കയിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. ജനവിധിക്ക് മൂന്നര മാസം മാത്രം ശേഷിക്കെയാണ് മത്സരരംഗത്തു നിന്നുള്ള ബൈഡന്റെ പിന്മാറ്റമെന്നും പ്രധാനമാണ്. പിൻഗാമിയായി നിലവിലെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ നിർദ്ദേശിച്ചുകൊണ്ടാണ് biden പടിയിറങ്ങുന്നത്. നിലവിലെ സാഹചര്യത്തിൽ biden നിർദ്ദേശിച്ച കമല തന്നെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി ഒരു ഇന്ത്യൻ വംശജ മത്സരിക്കുന്നതിനും കളമൊരുങ്ങും. എന്നാൽ മിഷേൽ ഒബാമ, ഹിലരി ക്ലിന്റൺ എന്നീ പേരുകളും ബൈഡന് പകരമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ട്രംപിനെ നേരിടാൻ ഇവരിൽ ആരെയാകും പാർട്ടി രംഗത്തിറക്കുക എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിനായി കാത്തിരിക്കാം.